രണ്ട് ഉദ്യോഗസ്ഥരിൽ ഒരാൾ അയാളുടെ ശമ്പളത്തിൻ്റെ പത്ത് ശതമാനവും മറ്റേയാൾ അയാളുടെ ശമ്പളത്തിൻ്റെ ഇരുപത് ശതമാനവും ചിലവഴിക്കുന്നു. ഇപ്പോൾ അവരുടെ കൈവശം തുല്യ സംഖ്യയാണ് ഉള്ളത്. അവരുടെ ശമ്പളങ്ങളുടെ അംശബന്ധം കാണുക. രണ്ട് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരുടെ ശമ്പളം തുല്യമല്ല. പക്ഷേ ഒരാൾ അയാളുടെ ശമ്പളത്തിൻ്റെ പത്ത് ശതമാനം ചെലവഴിക്കും, മറ്റേയാൾ അയാളുടെ ശമ്പളത്തിൻ്റെ ഇരുപത് ശതമാനം ചെലവഴിക്കും. അങ്ങനെ ചെലവഴിച്ചതിന് ശേഷം അവശേഷിക്കുന്ന സംഖ്യകൾ തുല്യമാണ്. അപ്പോൾ കാണേണ്ടത് അവരുടെ രണ്ടുപേരുടെയും ശമ്പളങ്ങൾ തമ്മിലുള്ള അംശബന്ധം കാണണം. അപ്പോൾ ഒന്നാമത്തെ ആളുടെ ശമ്പളം എക്സ് എന്ന് കരുതിയ, ആദ്യത്തെ ആളുടെ ശമ്പളം എക്സ് എന്ന് കരുതിയ, അയാളുടെ ശമ്പളത്തിൻ്റെ പത്ത് ശതമാനം ചെലവാക്കി. പത്ത് ശതമാനം ചെലവാക്കിയ അവശേഷിക്കുന്ന തുക കാണാൻ അയാളുടെ ശമ്പളത്തിനെ പത്ത് ശതമാനം ചെലവാക്കിയ നൂറിന്ന് പത്ത് കുറയ്ക്കുക, അപ്പോൾ തൊണ്ണൂറ് ബൈ നൂറ് കൊണ്ട് ഗുണിച്ചാൽ മതി. എക്സ് ഇൻറ്റു തൊണ്ണൂറ് ബൈ നൂറ്. ഇതാണ് ആദ്യത്തെ ആളുടെ ശമ്പളം. എന്താണ്? അതിലത്തെ പത്ത് ശതമാനം ചെലവാക്കിയ ബാക്കിയുള്ളത് എക്സ് ഇൻറ്റു തൊണ്ണൂറ് ബൈ നൂറ്. അതുപോലെ രണ്ടാമത്തെ ആളുടെ ശമ്പളം വൈ എന്ന് കരുതിയ വൈ ഇൻറ്റു എത്രയാണ് ചെലവാക്കുന്നത്? ഇരുപത് ശതമാനമാണ്. രണ്ടാമത്തെ ആൾ ഇരുപത് ശതമാനം ശമ്പളമാണ് ചെലവാക്കുന്നത്. അപ്പോൾ ബാക്കി എത്ര? നൂറിന്ന് ഇരുപത് കുറച്ചാൽ എൺപത് ബൈ നൂറ്, വൈ ഇൻറ്റു എൺപത് ബൈ നൂറ്. അപ്പോൾ ഇപ്പോൾ രണ്ടുപേരുടെയും ശമ്പ ശമ്പളങ്ങൾ തുല്യമല്ല, ചിലവാക്കിയതിന് ശേഷം തുല്യമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് സമം ഇടാം. അപ്പോൾ എക്സ് ഇൻറ്റു തൊണ്ണൂറ് ബൈ നൂറ് സമം വൈ ഇൻറ്റു എൺപത് ബൈ നൂറ്. നമുക്കിതിൽ ഒരു പൂജ്യം വെട്ടിക്കളയാം, ഇവിടെ ഒരു പൂജ്യം വെട്ടിക്കളഞ്ഞാൽ ഇനി എക്സും വൈയും ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരിക. ഇവിടെ എക്സ് ഉണ്ട്, ഈ വൈ ഇൻറ്റു ആണ്, അപ്പോൾ അതിങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ബൈ എന്നാവും. അപ്പോൾ എക്സ് വൈ വൈ സമം. ഇനി അപ്പുറത്ത് എന്തുണ്ട്? എട്ട് ബൈ പത്ത്. അത് നമുക്ക് രണ്ട് കൊണ്ട് വെട്ടി ചുരുക്കിയ നാല് ബൈ അഞ്ച് എന്ന് വരും. രണ്ട് കൊണ്ട് വെട്ടി ചുരുക്കിയ നാല് ബൈ അഞ്ച്. ഇനി ഈ ഇൻറ്റു ഒമ്പത് ബൈ പത്ത് അങ്ങോട്ട് കൊണ്ടുപോകണം. ഇൻറ്റു ഒമ്പത് ബൈ പത്ത് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്താ ഇടുക? ഇൻറ്റു ഇട്ടിട്ട് അതിൻ്റെ റെസിപ്രോക്കൽ ഇട്ടാൽ മതി. വ്യുൽക്രമം പത്ത് ബൈ ഒമ്പത്, അംശവും ഛേദവും പരസ്പരം മാറ്റിയിട്ട് പത്ത് ബൈ ഒമ്പത് സമം. നമുക്കിതിൽ വെട്ടിച്ചുരുക്കാൻ വല്ലതും വെട്ടി വെട്ടിച്ചുരുക്കാം, അല്ലെങ്കിൽ നാല് ഇൻറ്റു പത്ത് നാൽപ്പത് വെട്ടിച്ചുരുക്കാൻ പറ്റും. ഈ അഞ്ചും പത്തും വെട്ടിച്ചുരുക്കാൻ രണ്ട് എന്ന് വരും. അപ്പോൾ നാല് ഇൻറ്റു രണ്ട് എട്ട് ബൈ ഛേദം ഒൻപത്. നമുക്ക് എക്സ് ബൈ വൈ സമം എട്ട് ബൈ ഒമ്പത് കിട്ടി. അപ്പോൾ എക്സ് is to Y എത്രയായിരിക്കും? എട്ട് is to ഒൻപത്. എക്സ് is to Y, അതായത് രണ്ടാളുകളുടെ ശമ്പളങ്ങൾ തമ്മിലുള്ള അംശബന്ധം എട്ട് is to ഒമ്പത്. നമുക്ക് എന്താ കാണേണ്ടത്? അവരുടെ ശമ്പളങ്ങളുടെ അംശബന്ധം കിട്ടി. ഉത്തരം എട്ട് is to ഒമ്പത്. ഒരു സംഖ്യയുടെ മൂന്ന് ബൈ അഞ്ച് ഭാഗത്തിൻ്റെ അറുപത് ശതമാനം എന്നത് മുപ്പത്താറായാൽ സംഖ്യ ഏത്? അപ്പോൾ നമുക്ക് സംഖ്യ അറിയില്ല. അതിൻ്റെ മൂന്ന് ബൈ അഞ്ച് ഭാഗത്തിൻ്റെ അറുപത് ശതമാനം നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ്? മുപ്പത്താറ്. സംഖ്യ കാണണം. അപ്പോൾ സംഖ്യ നമ്മൾ എക്സ് എന്ന് കരുതിയ സംഖ്യയുടെ മൂന്ന് ബൈ അഞ്ച് ഭാഗം, ഭാഗം എന്ന് പറഞ്ഞാൽ ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. സംഖ്യയുടെ മൂന്ന് ബൈ അഞ്ച് ഭാഗം പറഞ്ഞാൽ എക്സ് ഇൻറ്റു മൂന്ന് ബൈ അഞ്ച്, മൂന്ന് ബൈ അഞ്ച് ഭാഗത്തിൻ്റെ അറുപത് ശതമാനം. ഇതിൻ്റെ അറുപത് ശതമാനം എങ്ങനെയാണ് കാണുക? ശതമാനം കാണാൻ എത്ര ശതമാനമാണോ ബൈ നൂറ് ഇട്ടാൽ മതി. അപ്പോൾ അറുപത് ശതമാനം കാണാൻ ഇൻറ്റു അറുപത് ബൈ നൂറ്. അപ്പോൾ സംഖ്യയുടെ മൂന്ന് ബൈ അഞ്ച് ഭാഗത്തിൻ്റെ അറുപത് ശതമാനം എന്നത് നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? മുപ്പത്തി ആറ്. ഇനി ഇത് നമുക്ക് സോൾവ് ചെയ്താൽ മതി, ഇത് നിർദ്ധാരണം ചെയ്താൽ മതി. നമുക്കിത് ഈ അഞ്ചും അറുപതും പിടിച്ചെടുക്കുമ്പോൾ പന്ത്രണ്ടെന്ന് വരും, പന്തീരഞ്ച് അറുപത്. അപ്പോൾ എക്സ് സമം ഈ ഭാഗത്ത് എന്താ ഉള്ളത്? മുപ്പത്താറ്. ഇത് നെക്സ്റ്റ് കാണാൻ അപ്പുറത്തുള്ള സംഖ്യ ആദ്യം എഴുതി, ഇവിടെ ഇതിൻ്റെ കൂടെ ഉള്ളതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇത് ഇൻറ്റു മൂന്ന് ഇൻറ്റു പന്ത്രണ്ട്. അപ്പോൾ ഈ മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് മുപ്പത്താറാണ്, ബൈ നൂറ് എന്നുണ്ട്. അപ്പോൾ ഇവിടെ മുപ്പത്താറ് ബൈ നൂറാണ്. അത് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്താവും? ഇൻറ്റു നൂറ് ബൈ മുപ്പത്താറ് എന്നാവും. അതായത് മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് മുപ്പത്താറ് അംശമുണ്ട്, ഛേദം നൂറാണ്. അപ്പോൾ മുപ്പത്താറ് ബൈ നൂറാണ്. അത് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മളതിൻ്റെ വ്യുൽക്രമം എഴുതണം, റെസിപ്രോക്കൽ എഴുതണം. അപ്പോൾ മുപ്പത്താറ് ഇൻറ്റു നൂറ് ബൈ മുപ്പത്താറ്, നമുക്ക് മുപ്പത്താറ് മുപ്പത്താറ് വെട്ടി കളഞ്ഞ എക്സ്, അതായത് സംഖ്യ എത്രയാണ് കിട്ടിയത്? ഉത്തരം നൂറ്. അഞ്ച് ഒന്ന് ബൈ നാല് മൈനസ് മൂന്ന് ഒന്ന് ബൈ രണ്ട്. അഞ്ച് ഒന്ന് ബൈ നാലിൽ നിന്ന് മൂന്ന് ഒന്ന് ബൈ രണ്ട് കുറയ്ക്കണം. ഇത് അഞ്ചേ കാലാണ്, ഇത് മൂന്നരയാണ്. അഞ്ചേ കാലിൽ നിന്ന് മൂന്നര നമുക്ക് നേരിട്ട് കുറയ്ക്കാൻ പറ്റും. മൂന്നര കൂടെ അര കൂട്ടിയാൽ നാലാവും, പിന്നെ ഒന്ന് കൂട്ടിയാൽ അഞ്ചാവും, പിന്നെ ഒരു കാലും. മൂന്നര കൂടെ ഒന്ന് കൂട്ടിയാൽ നാലരയാവും, പിന്നെ ഒരു അര കൂട്ടിയാൽ അഞ്ചാവും, പിന്നെ ഒരു കാലും കൂട്ടിയാൽ മതി. അപ്പോൾ ഒന്നര ഒന്നേ മുക്കാൽ. ഉത്തരം എത്ര വരിക? ഒന്നേ മുക്കാൽ, ഒന്ന് മൂന്ന് ബൈ നാലാണ് ഉത്തരം. ഇനി ഇത് വേറെ ഇങ്ങനെ അല്ലാത്ത രീതിയിൽ ചെയ്യണമെങ്കിൽ ഇത് എളുപ്പ വഴിയിൽ ചെയ്തതാണ്. അല്ലാതെ നമുക്ക് എങ്ങനെ ചെയ്യുക? ഇതിനെ മിശ്ര ഭിന്നം മാറ്റുക. ഐ നാല് ഇരുപതൊന്നും ഇരുപത്തിയൊന്ന് ബൈ നാല് കുറയ്ക്കണം, മൂ രണ്ട് ആറ് ഒന്നും ഏഴ് ബൈ രണ്ട്. മിശ്ര ഭിന്നങ്ങളെ മാറ്റി എഴുതി സാധാരണ ഭിന്നസംഖ്യകളാക്കി. ഇത് കുറയ്ക്കണമെങ്കിൽ നമുക്ക് എന്താ? ഛേദങ്ങൾ തുല്യമല്ല, നാലും രണ്ടുമാണ്. അപ്പോൾ അത് തുല്യപ്പെടുത്തുക. ഈ രണ്ടിനെ നാലാക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഇരുപത്തൊന്ന് ബൈ നാല് അങ്ങനെ ഇട്ടു. ഇരുപത്തൊന്ന് ബൈ നാല് കുറയ്ക്കണം. ഇവിടെ ഏഴ് ബൈ രണ്ട് എന്നിട്ട് ഇൻറ്റു നമ്മളിതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാലും നാലാവുക. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ ഛേദത്തെ മാത്രം ഗുണിക്കരുത്, അംശത്തിനെയും ഛേദത്തിനെയും ഗുണിക്കണം. ഇൻറ്റു രണ്ട് ബൈ രണ്ട്. ഇരുപത്തൊന്ന് ബൈ നാല് കുറയ്ക്കണം. അംശങ്ങൾ ഗുണിക്കുമ്പോൾ ഏഴ് രണ്ട് പതിനാല് ബൈ രണ്ട് ഇൻറ്റു രണ്ട് നാല്. ഇപ്പോൾ ഛേദങ്ങൾ തുല്യമായി. അപ്പോൾ ഇരുപത്തൊന്ന് ബൈ നാല് കുറയ്ക്കണം പതിനാല് ബൈ നാല് ചെയ്യാൻ നമ്മൾ അംശങ്ങൾ തമ്മിൽ കുറച്ചാൽ മതി. ഇരുപത്തൊന്ന് മൈനസ് പതിനാല് എന്നിട്ടിട്ട് ബൈ പൊതുഛേദം നാല് എന്നിടുക. ഇരുപത്തൊന്ന് നാല് പതിനാല് കുറച്ചാൽ ഏഴ് ബൈ നാല് എന്ന് വരും. ഇത് അംശം വലുതാണ്, ന്യൂമറേറ്റർ വലുതാണ്. അപ്പോൾ ഇതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കാം നമുക്ക്. നാ ഏഴിൽ എത്ര നാലുണ്ട്? ഒരു നാല് നാല്, ബാക്കി ശിഷ്ടം മൂന്ന് വരും. അത് അംശമായിട്ട് എഴുതുക. ഛേദം നാല്, ഉത്തരം ഒന്നേ മുക്കാല്. പതിനാല് പോയിൻറ്റ് മൂന്ന് പ്ലസ് പതിനാറ് പോയിൻറ്റ് ഏഴ് എട്ട് കുറയ്ക്കണം. ഇവിടുത്തെ സംഖ്യ നമുക്കറിയില്ല, സമം ഒൻപത് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒൻപത്. പതിനാല് പോയിൻറ്റ് മൂന്ന് കൂടെ പതിനാറ് പോയിൻറ്റ് ഏഴ് എട്ട് കൂട്ടുക. ആ സംഖ്യയിൽ നിന്ന് ഏത് സംഖ്യ കുറച്ചാലാണ് ഒമ്പത് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒമ്പത് കിട്ടുക എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ആദ്യം നമുക്കിത് രണ്ടും കൂടി കൂട്ടാം. പതിനാല് പോയിൻറ്റ് മൂന്ന് പതിനാറ് പോയിൻറ്റ് ഏഴ് എട്ട് ഇത് രണ്ടും കൂടി കൂട്ടുക. ഇവിടെ എട്ട്, ഏഴ് മൂന്നും പത്ത്, പിന്നെ ദശാംശം ഇട്ടു, ശിഷ്ടം മൂന്നുണ്ട്, ഒന്ന് ആറ് ഏഴ് നാല് പതിനൊന്ന്, ബാക്കി ഒന്ന് ഒന്ന് രണ്ട് ഒന്ന് മൂന്ന്. നമുക്ക് എന്ത് കിട്ടി? മുപ്പത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് കുറയ്ക്കണം. ഇവിടുത്തെ സംഖ്യയാണ് നമുക്കറിയാത്തത്. ഇത് കൂട്ടി ഇവിടെ എഴുതി കുറയ്ക്കണം ഈ സംഖ്യ സമം ഒമ്പത് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒമ്പത്.
അതായത് മുപ്പത്തൊന്ന് പോയിൻറ്റ് പൂജ്യം എട്ടിന്ന് ഏത് സംഖ്യ കുറച്ചാൽ ഇത് കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വലിയ സംഖ്യ ഏതാ? ഇതാണ്. കാരണം ഇതിന്ന് എന്തോ ഒരു സംഖ്യ കുറച്ചാലേ അത് കിട്ടണമെന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ചെറുതാണിത്. അപ്പോൾ അതിൻ്റെ ഉത്തരം കാണാൻ, ഇവിടുത്തെ സംഖ്യ കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ സംഖ്യയിൽ നിന്ന് ഈ സംഖ്യ കുറച്ചാൽ മതി. മുപ്പത്തിയൊന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് കുറയ്ക്കണം ഒൻപത് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒൻപത്. മുപ്പത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് ഒൻപത് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒൻപത് പൂജ്യം പൂജ്യം ഒൻപത്. മുപ്പത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് ഒൻപത് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒമ്പത്. ഇത് കുറയ്ക്കുമ്പോൾ ഇവിടെ നമുക്ക് പൂജ്യം ചേർക്കണം, സംഖ്യ ഇല്ലാത്തത് കൊണ്ട് ഈ സ്ഥാനത്ത് പൂജ്യം ഇട്ടു. ഇനി കുറയ്ക്കുക. ഒമ്പതും ഒന്നും പത്ത് ശിഷ്ടം ഒന്ന് പൂജ്യം ഒന്നും ഏഴും എട്ട്, ഇവിടെ പൂജ്യം എന്ന് വരും. രണ്ടും ഒമ്പതും പതിനൊന്ന്, ഒന്നും രണ്ടും മൂന്ന്. ഉത്തരം ഇരുപത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം ഏഴ് ഒന്ന്.